നമസ്കാരം. ടെലികോം മേഖലയിൽ ഒരു വൻപിച്ച മത്സരം തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. ഓരോ കമ്പനികൾ പ്ലാനുകൾ കൂട്ടുന്നു, കുറയ്ക്കുന്നു. ജിയോയും എയർടെലും തമ്മിലാണ് നിലവിൽ നല്ല രീതിയിലുള്ള മത്സരം നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അവർക്കാണ് ഏറ്റവും കൂടുതൽ 5G കണക്ടിവിറ്റിയും അതുപോലെ തന്നെ 4G ആയാലും 4G plus ആയാലും എല്ലാം ഉള്ളത് ജിയോയും എയർടെല്ലും മാത്രമാണ്. വോഡാഫോൺ ഐഡിയയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അവർക്ക് 5G ആയിട്ടില്ല കേരളത്തിൽ. ഇന്ത്യയിൽ ഒന്നോ രണ്ടോ സ്ഥലത്ത് മാത്രമേ അവർ 5G launch ചെയ്തിട്ടുള്ളൂ. BSNLൻ്റെ കാര്യം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ 4G തന്നെ മികച്ച രീതിയിൽ കൊടുക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. അപ്പോൾ നിലവിൽ ജിയോയും എയർടെലും തമ്മിലാണ് മത്സരം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ മാസം airtel 189 രൂപയുടെ ഒരു പുതിയ പ്ലാൻ പുറത്തിറക്കിയിരുന്നു. എന്നാൽ 189 രൂപയുടെ ഇതേ സെയിം പ്ലാന് ജിയോയ്ക്ക് നേരത്തെ കാലം മുതലേ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പകരമായിട്ടാണ് എയർടെല്ലും ഈ അടുത്ത സമയത്തായിട്ട് 189 രൂപയുടെ പുതിയ പ്ലാൻ പുറത്തിറക്കിയത്. അപ്പോൾ 189 രൂപയുടെ എയർടെല്ലിൻ്റെ പ്ലാനും അതോടൊപ്പം 189 രൂപയുടെ ജിയോയുടെ പ്ലാനും തമ്മിലുള്ളൊരു വ്യത്യാസമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിശോധിക്കുന്നത്.
അതിലാദ്യം നമുക്ക് 189 രൂപയുടെ ജിയോയുടെ പ്ലാൻ നമുക്ക് നോക്കാം. ജിയോയുടെ പ്ലാൻ എടുത്തു കഴിഞ്ഞാൽ 189 രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ നമുക്ക് 28 ദിവസത്തെ കാലാവധിയാണ് കിട്ടുന്നത്. 2 GB ആണ് ഡേറ്റ ടോട്ടലായിട്ട് കിട്ടുന്നത്. 2 GB വരെ ഡേറ്റ നമുക്ക് ഹൈ സ്പീഡ് ഡേറ്റയിൽ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. 2 GB കഴിഞ്ഞാലും ചെറിയ രീതിയിൽ, അതായത് 64 kbps data കിട്ടുമെന്നാണ് അവർ പറയുന്നത്. പക്ഷേ ചില സമയത്തൊന്നും അങ്ങനെ ഡേറ്റ കിട്ടാറില്ല. എന്തായാലും 28 ദിവസത്തെ കാലാവധിയിൽ 2 GB ഡേറ്റയിൽ നല്ലൊരു ഓഫറാണ് ജിയോ കൊടുക്കുന്നത്. ഇതിന് SMS വരുന്നത് 300 SMS ഇതിനകത്തിൽ നമുക്ക് അയക്കാനായിട്ട് സാധിക്കും. വോയിസ് കോൾ എല്ലാം അൺലിമിറ്റഡ് ആണ്. പിന്നെ വരുന്നത് ജിയോ TV, Jio AI cloud, ഇതിൻ്റെ രണ്ട് നമുക്ക് സബ്സ്ക്രിപ്ഷനും കൂടെ ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. ഇനി എയർടെല്ലിനെ നമുക്ക് നോക്കാം. ഇതേ സെയിം പ്ലാൻ തന്നെ 189 രൂപയുടെ പ്ലാൻ നമ്മൾ എയർടെല്ലിൻ്റെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എയർടെല്ലിനകത്തിൽ unlimited local and STD roaming calls ഉണ്ട്, 1 GB data ഉണ്ട്, 21 ദിവസത്തെ കാലാവധിയേ ഉള്ളൂ, 300 SMS ഉണ്ട് ഇതിനകത്തിൽ കിട്ടുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് airtel നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് 189 രൂപയ്ക്ക്. അപ്പം ഇനി ഇതും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ ഏതാണ് ഒന്നുകൂടെ ബെനിഫിറ്റ് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് രണ്ടും തമ്മിലൊരു കമ്പാരിസൺ വരുന്നത്. ജിയോയുടെ വരുമ്പോഴത്തേക്ക് 189-ന് 2 GB data, 28 ദിവസത്തെ കാലാവധി, അൺലിമിറ്റഡ് കോളിങ്, അതോടൊപ്പം 300 SMS കിട്ടും. 189-ൻ്റെ airtel എടുത്തു കഴിഞ്ഞാൽ നമുക്ക് 1 GB data total, 21 ദിവസത്തെ കാലാവധി, 300 SMS, unlimited call. അപ്പോൾ ഇതിനകത്തിൽ ബെറ്റർ വരുന്നത് ജിയോ ആണ്. കാരണം ജിയോയ്ക്ക് 28 ദിവസത്തെ കാലാവധി കിട്ടും, അതോടൊപ്പം ഇതിനകത്തിൽ 2 GB ഡേറ്റയും കിട്ടും. airtel വരുമ്പോഴത്തേക്ക് 1 GB ഡേറ്റയേ ഉള്ളൂ, 21 ദിവസത്തെ കാലാവധിയേ ഉള്ളൂ. അപ്പം എന്തുകൊണ്ടും ബെറ്റർ ജിയോ തന്നെയാണ്. പിന്നെ നിങ്ങളുടെ ഏരിയയിൽ നെറ്റ്വർക്ക് കണക്ടിവിറ്റി, അതായത് സിഗ്നലൊക്കെ നോക്കിയിട്ട് വേണം പ്ലാൻ തിരഞ്ഞെടുക്കാൻ. കാരണം ചാർജ് കുറവാണ്, അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന പണത്തിന് കൂടുതൽ വാലിഡിറ്റിയും ഡേറ്റയൊക്കെ കിട്ടുമെന്ന് കരുതിയിട്ട് ജിയോ തിരഞ്ഞെടുത്താൽ ചിലപ്പോൾ നിങ്ങളുടെ ഏരിയയിൽ ജിയോയ്ക്ക് നെറ്റ്വർക്ക് കാണില്ല, എയർടെലിനായിരിക്കും നെറ്റ്വർക്ക് ഉള്ളത്. അപ്പം നെറ്റ്വർക്ക് ഉള്ള ഏതാണ് ആ ഒരു സിം നോക്കി തിരഞ്ഞെടുക്കുക. നമുക്ക് രണ്ടിനും നെറ്റ്വർക്ക് ഉണ്ടെങ്കിൽ ജിയോ തന്നെയാണ് ബെറ്റർ. അപ്പം നിങ്ങൾക്ക് ഇതിനെപ്പറ്റിയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. പുതിയ ഇതുപോലത്തെ വീഡിയോസിനായി മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ്.